പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. ബംഗ്ലാദേശ് അതിരൂക്ഷമായ കലാപത്തിലേക്ക് നടന്നു പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിന്ദു ഭവനങ്ങൾ, അവരുടെ മഠങ്ങൾ, അവരുടെ വ്യാവസായിക സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം കൂട്ടമായി ആക്രമിക്കപ്പെടുന്നു. ഇസ്കോൺ പോലെയുള്ള സാമൂഹിക സേവന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മഠങ്ങൾ നിരോധിക്കപ്പെടുന്നു. അവരുടെ സന്യാസ ശ്രേഷ്ഠന്മാരെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കുന്നു. സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള ഒരു ന്യായീകരണം, അവരുമായി ബന്ധപ്പെട്ട വാർത്താ ഏജൻസികൾ പറയുന്ന ന്യായീകരണം, ഇസ്കോണെ ആദ്യമായി നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ നിരോധിക്കുന്നത് ബംഗ്ലാദേശല്ല, മറിച്ച് മലേഷ്യ, സിംഗപ്പൂർ, അമേരിക്ക മുതലായ രാജ്യങ്ങളും ഇസ്കോണെ നിരോധിച്ചിട്ടുണ്ടെന്ന രീതിയിലുള്ള ന്യായീകരണങ്ങൾ ബംഗ്ലാദേശ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇന്ത്യയിലെ ചില തലങ്ങൾ, രാഷ്ട്രീയ പ്രവർ പ്രസ്ഥാനങ്ങൾ, ചില ഹൈന്ദവ സംഘടനകൾ, ചില ഓൺലൈൻ മീഡിയകളെ മീഡിയകളൊക്കെ ഇന്ത്യയുടെ ഇടപെടൽ ബംഗ്ലാദേശിൽ ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം. പക്ഷേ ബംഗ്ലാദേശ് ഒരു പരമാധികാര രാജ്യമാണ്. ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്ക് എത്രത്തോളം ഇടപെടുവാൻ കഴിയും ഒരു നയതന്ത്ര ബന്ധത്തിനപ്പുറം എന്ന രീതിയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും പണ്ട് ബംഗ്ലാദേശ് പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇന്ദിരാഗാന്ധി ഇടപെട്ടതുപോലെ ഒരു ഇടപെടൽ ഈ സമകാലിക കാലഘട്ടത്തിൽ സാധ്യമാകുമോ? ലോകക്രമങ്ങളൊക്കെ കൂടുതൽ സുശക്തമായ സമയത്ത് അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷേ എവിടെയായാലും മതത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുക, ജാതിയുടെ പേരിൽ ആക്രമിക്കപ്പെടുക, ന്യൂനപക്ഷമായതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുക എന്നത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് തെക്കേ ഏഷ്യൻ രാജ്യങ്ങളിൽ മതം ഒരു രാഷ്ട്രീയ ആയുധമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭൂരിപക്ഷത്തിൻ്റെ ഒരു ഏകീകരണമുണ്ടായാൽ സീറ്റുകൾ അല്ലെങ്കിൽ ലോക്സഭാ സീറ്റുകളൊക്കെ കൂടുതൽ നേടാൻ കഴിയുമെന്നതിൻ്റെ പേരിൽ മതപരമായൊരു ധ്രുവീകരണം തെക്കനേഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും എ കെ പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പയറ്റുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. ബംഗ്ലാദേശിൽ അത് ഇസ്ലാമിക രാഷ്ട്രീയ കക്ഷികളാണ് പയറ്റുന്നതെങ്കിൽ ഇന്ത്യയിലത് സംഘപരിവാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് പയറ്റുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇടപെടണം എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നതാണ്. സംഭാലിൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വെടിവെപ്പ് നടന്നു, അഞ്ച് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അതിന് പറഞ്ഞത് സംഭാൽ മസ്ജിദിനകത്ത് ശിവലിംഗം ഉണ്ട് എന്നാണ്. ഇതുപോലെ ശിവലിംഗമുണ്ട് എന്ന് പറയുന്ന ഒരുപാട് മസ്ജിദുകളുടെ പേരിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ അഭി ഇന്ത്യയുടെ അഭി ഇന്ത്യ ഇന്ത്യയുടെ അഭിമാനമായ താജ്മഹൽ, റെഡ് ഫോർട്ട്, അതുപോലെ കുത്തുബ് മിനാർ എന്നിവയുടെ മേലിലും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ ഒരു ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാകുക, മുസ്ലിങ്ങൾക്കെതിരെ ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാകുക, ഇവിടെ ഒരു വോട്ട് ബാങ്കായി കേന്ദ്രീകരിക്കുക, ലോക്സഭയിൽ കൂടുതൽ സീറ്റ് നേടുക എന്നാണ്. പ്രത്യേകിച്ചും യു പിയിലൊക്കെ രാഷ്ട്രീയപരമായ തിരിച്ചടി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും സമാജ്വാദ് പാർട്ടിയുടെ കയ്യിൽ നിന്നും കിട്ടിയത് കൊണ്ട് അവിടെ ഒരു ഹൈന്ദവ ഏകീകരണമുണ്ടാക്കി വോട്ട് ബാങ്കുകൾ സ്വായത്തമാക്കുക എന്നതാണ് സംഭാൽ മുതലായ പള്ളികൾക്കുള്ളിൽ ബിഗ് അല്ലെങ്കിൽ ശിവലിംഗമുണ്ട് എന്ന അവകാശവാദത്തിന് തുല്യ കാരണം. ഇതുതന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്. അവിടെ മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾ ഹൈ ഹൈന്ദവതയ്ക്കെതിരെ, ഹിന്ദു ഹിന്ദുത്വ ഹിന്ദുമതത്തിനെതിരെ ഒരു ഏകീകരണമുണ്ടാക്കി അവിടെയും രാഷ്ട്രീയ അധികാരം നേടുവാൻ ശ്രമിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ തെക്കൻ, പ്രത്യേകിച്ചും ഇത്തരം രാജ്യങ്ങൾ, ഇന്ത്യയിലും ബംഗ്ലാദേശിലുമൊക്കെ അതിൻ്റെ ഒരു എക്സ്ട്രീമിസം കൂടുതലാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ അവിടെ ചെറിയ കുട്ടികളെ തല്ലി നിർബന്ധിപ്പിച്ച് ജയ് ശ്രീറാം വിളിക്കുന്ന രംഗങ്ങൾ കണ്ടു. പശുവിൻ്റെ മേലിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ നിത്യവും കാണുന്നതാണ്. അടുക്കളയിൽ കയറി ബീഫാണ് വെച്ചതെങ്കിൽ അവരെ തല്ലിക്കൊല്ലുന്ന ഒരു രീതി നമ്മൾ കാണുന്ന കാണുന്നതാണ്. മണിപ്പൂരിലെ കലാപങ്ങളുടെ തീവ്രത, അവിടെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് എതിരായി എത്ര രൂക്ഷമായ കലാപങ്ങളാണ് നടത്തിയത് നമ്മൾ കണ്ടതാണ്. ആക്രമിക്കപ്പെട്ട പള്ളികളുടെ, ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെയൊക്കെ വിവരങ്ങൾ നമുക്കറിയാവുന്നതാണ്. അത് തന്നെയാണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്. അവിടെ ഇവിടെ ഹിന്ദുമതം വേട്ടക്കാരാണെങ്കിൽ അവിടെ ഹിന്ദുമതം ഇരകളാണ്. ഇവിടെ മുസ്ലിം മതം ഇരകളാണെങ്കിൽ അവിടെ മുസ്ലിം മതം വേട്ടക്കാരാണ്. പക്ഷെ ഇതിനിടയിലുള്ള സെക്കുലറായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ, മതേതര സ്വഭാവത്തോട് ചിന്തിക്കുന്ന ആളുകൾ രണ്ടു രാജ്യങ്ങളിലുമുണ്ടെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും അവിടെ കലാപത്തിൽ എക്സ്ട്രീമിസ്റ്റുകളായ മുസ്ലിം തീവ്രവാദികളൊക്കെ പൽ അമ്പലങ്ങൾ തകർക്കാൻ പോകുമ്പോൾ അതിനെ എതിർക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കണ്ടു. ഇന്ത്യയിലും ഇതുപോലെ സെക്കുലറായിട്ടുള്ള അല്ലെങ്കിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെ ഒക്കെ നിലപാടുകളിലാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ആശ്വാസം, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കും ആശ്വാസം എന്നതാണ് ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യം. ഇരു രാജ്യങ്ങളിലും ഇന്ത്യയും ബംഗ്ലാദേശും ഏകദേശം സമകാലികമായ സംഭവങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. രണ്ടു രാജ്യങ്ങളിലെയും സെക്കുലറിസത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഈ രണ്ടു രാജ്യത്തിൻ്റെയും ഭാവി. അവരാണ് ആ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ ആശയും പ്രത്യാശയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും മതങ്ങളുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നേടാൻ ശ്രമിക്കുന്നത് വളരെ ഭയാനകമാണ്. ഓ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ മതങ്ങൾ, അത് മതം വെച്ചിട്ടുള്ള കളി അതൊരു പരിധി കഴിഞ്ഞാൽ വളരെ തീവ്രമാണ്. അത് കളിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ അപകടകരമായ സ്ഥിതി വിശേഷത്തിലേക്കാണ് അപ്പോൾ അത് കൊണ്ടുപോവുക. മിക്കപ്പോഴും ഇത്തരം ആളുകൾ പറയുന്നത് നമ്മുടെ നമ്മുടെ ദേശീയത, നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ മതം എന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയവും മതവും ദേശീയതയും ഒക്കെ നശിച്ചു പോകുന്ന തരത്തിലേക്ക് എക്സ്ട്രീമായിട്ട് വളർത്തിക്കൊണ്ട് പോകുന്ന ഒരു മത തീവ്രത പോകും. അത് മിക്കപ്പോഴും നമ്മൾ സിറിയയുടെ കാര്യം കണ്ടതാണ്, ഇറാഖിൻ്റെ കാര്യം കണ്ടതാണ്. എക്സ്ട്രീമിസം, മതം അത് തീവ്രമായി കഴിഞ്ഞാൽ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ വളരെ അപകടകരമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഞാൻ ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. ആരോഗ്യകരമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അധികം സംസാരിക്കുന്നതിന് കഴിയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.